നമസ്കാരം. Empuraan Lucifer 2 എല്ലാവരും കാത്തിരുന്ന, മലയാളക്കരയെന്ന് മാത്രമല്ല ലോകം എവിടെയൊക്കെ മലയാളികളുണ്ടോ അവരെല്ലാവരും കാത്തിരുന്ന Empuraan Lucifer 2 എന്ന സിനിമ, ഇതുവരെ കാണാത്ത ഹൈപ്പുമായിട്ട് വന്ന malayalam സിനിമ, ഇതുവരെ ഇല്ലാത്ത പ്രീ ബുക്കിംഗ് ആയിട്ട് വന്ന malayalam സിനിമ, അതൊക്കെ ചരിത്രം വഴിമാറിയ സംഭവങ്ങളായിരുന്നു പൃഥ്വിരാജിന്റെ Empuraan എന്ന സിനിമ. ലൂസിഫർ എന്ന് പറഞ്ഞ വമ്പൻ വിജയ സിനിമയുടെ, അതൊരു സാധാരണ സിനിമയായിരുന്നു 2019 ഇറങ്ങി, അതിന്റെ പിൻതലമുറക്കാരനായിട്ട് അല്ലെങ്കിൽ സെക്കൻഡ് പാർട്ടായിട്ട് വന്ന Empuraan ഇതുവരെ കാണാത്തൊരു ഹൈപ്പുമായിട്ടാണ് വന്നത്. മാർച്ച് 27-ന് രാവിലെ 6 മണിക്കത്തെ ഷോയ്ക്ക് ഏതാണ്ട് കേരളത്തിൽ മാത്രം 735ഓളം അല്ലെങ്കിൽ 800-നടുത്ത് തിയേറ്ററുകളിലായിരുന്നു ഷോ നടത്തിയിരുന്നത്. നമ്മുടെ താരങ്ങളെല്ലാവരും ജനങ്ങളുടെ ഒരു സപ്പോർട്ടും ജനങ്ങളുടെ ഒരു ഹൈപ്പും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് താരങ്ങളെല്ലാവരും തന്നെ എറണാകുളം കവിതാ തിയേറ്ററിൽ എത്തിയിരുന്നു, സിനിമ കാണാനുണ്ടായിരുന്നു. പക്ഷേ ഈ പറയപ്പെടുന്ന ഹൈപ്പ് Empuraan ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് മൂക്കത്ത് നമ്മൾ വിരൽ വയ്ക്കുന്നത്. ഇത്രയും ഹൈപ്പ് തരേണ്ട ആവശ്യം പൃഥ്വിരാജ് സുകുമാര താങ്കൾക്കുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ താങ്കൾ ഇതിന് മറുപടി പറയണം. കാരണം നമ്മളൊരു പടം ഇറക്കുന്നത് കുഴപ്പമില്ല, പടത്തിന് ഹൈപ്പ് നൽകുന്നതും കുഴപ്പമില്ല. പക്ഷെ ഒരു ജനങ്ങളെ മുഴുവൻ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഈ പറയപ്പെടുന്ന സിനിമ ഇറക്കുമ്പോൾ സിനിമ അതിമോശമാണെന്ന് ഞാൻ പറയില്ല. കാരണം ഞാനും ആ പടം, നമ്മളൊരു സിനിമയെക്കുറിച്ച് നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ നമ്മളത് കണ്ടിരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗക്കാരാണ് നമ്മൾ. പക്ഷേ അത് കണ്ടതിന് ശേഷം എനിക്ക് തോന്നിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. വേറൊന്നുമല്ല, ആ സിനിമ ഈ ലൂസിഫറിനെ വെച്ച് കമ്പയർ ചെയ്യുവാണ്. കാരണം നമ്മൾ ലൂസിഫറിനെ വെച്ച് കമ്പയർ ചെയ്യണം, because അത് ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടാണ്, അല്ലാതെ Empuraan എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ എൻറ്റിറ്റി അല്ല. ഈ പറയുന്ന ലൂസിഫർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് mohanlal എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന നെടുമ്പള്ളി സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരാളുടെ കഥയുമായിട്ടാണ് പോകുന്നതെങ്കിൽ ഇതിനകത്ത് തികച്ചും വ്യത്യസ്തമായിട്ട് ഇതിനകത്ത് കഥ പറയുന്നത്, ഞാൻ സ്പോയിലർ പറയുകയല്ല, ഇതിനകത്ത് ശരിക്കും അത് പൃഥ്വിരാജിന്റെ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന എന്താ പറയുന്ന അദ്ദേഹത്തിനെ അന്ന് സഹായിച്ച മസൂദ്, സയ്യിദ് മസൂദ് എന്ന ഒരു ക്യാരക്ടറിനെയാണ് കൂടുതലും ക്രോഡീകരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ലാലേട്ടന് ഭയങ്കര ഹൈപ്പ്, അതായത് അതിന്റെ നടപ്പിലും എടുപ്പിലും അദ്ദേഹത്തിന്റെ കോസ്റ്റ്യൂംസിലും അദ്ദേഹം സഞ്ചരിക്കുന്ന വാഹനത്തിലും അദ്ദേഹത്തിന്റെ മോതിരത്തിലും ഒക്കെ ഹൈപ്പ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പടത്തിൽ ലാലേട്ടന് പ്രത്യേക ഹൈപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. അതിനകത്തൊരു പ്രേക്ഷകന്റെ പ്രതികരണം നമ്മൾ കഴിഞ്ഞ ദിവസം അന്ന് തന്നെ ഇന്നലെ തന്നെ ഒരു പ്രേക്ഷകർ ഒരു ചാനൽ കൊടുത്തിൽ നല്ല ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. എന്തുവാണ് പൃഥ്വിരാജ് കാണിച്ചു വെച്ചിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞ ഭാഷ വേറെയാണ്, നമുക്കത് ഈ ചാനലിൽ പറയാൻ പറ്റില്ല, തടയിൽ നമ്മൾ അങ്ങനത്തെ സംസ്കാരഹീനമായ ഭാഷ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ശരിയാണ്. ഇതിനകത്ത് എന്താണ് ലാലേട്ടന് കൊടുത്തത്? ഒരു 5-6-7 ഡയലോഗാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. എന്ത് അഹങ്കാരമാണ് പൃഥ്വിരാജ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നതൊക്കെയാണ് ആ പ്രേക്ഷകൻ പടം കണ്ടിട്ട് ഇറങ്ങിയിട്ട് ഒരു ഓൺലൈൻ ചാനൽ നൽകിയ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്. സത്യത്തിൽ കണ്ട ഏതൊരു പ്രേക്ഷകനും, സാധാരണക്കാരനായ ഏതൊരു പ്രേക്ഷകനും അത് തോന്നിപ്പോവും. ഈ പറയപ്പെടുന്ന ലൈക്ക പ്രൊഡക്ഷൻസ്, അതുപോലെ ആശീർവാദ് സിനിമാസ്, ഗോകുലം ഗോപാലൻ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വലിയ വമ്പൻ ടീമുകളെല്ലാം കൊടുത്ത് വിതരണം നടത്തിയ ഒരു പടം. പൃഥ്വിരാജ് നല്ലൊരു ബിസിനസ്മാനാണ്, വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം മാർക്കറ്റിംഗ് ചെയ്തോട്ടെ. ഈ പറയുന്ന ഇത്രയും കോടികൾ 180 കോടിക്ക് മേളിൽ മുടക്കിയ ഒരു പടം തീർച്ചയായിട്ടും അതിന്റെ ആ ഒരു ഫലം അവർക്ക് കിട്ടണം. അത്രയും ഹാർഡ് വർക്ക് ഉണ്ട്, 7-8 രാജ്യങ്ങളിൽ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഒക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ എവിടൊക്കെയോ എന്തൊക്കെയോ സംതിങ് is missing there. അതാണ് ഈ പറയുന്ന എമ്പുരാന് സംഭവിച്ചത്. അത് mohanlal ഈ പറയപ്പെടുന്ന എമ്പുരാനായിട്ട് ഇരുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ എമ്പുരാനായിട്ട് വരുമ്പോൾ ലൂസിഫർ അദ്ദേഹം നെടുമ്പള്ളി സ്റ്റീഫനായിട്ടിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരു രോമാഞ്ചം അവിടെ മിസ്സിംഗ് ആണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. നമ്മൾ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ ആ രോമാഞ്ചം അവിടെ കിട്ടുന്നില്ല. ഫസ്റ്റ് ഹാഫ് ലാഗ് ആണെന്ന് പൊതുവെ പറയുന്നുണ്ട്. ശരിയാണ്, ഫസ്റ്റ് ഹാഫ് ഇച്ചിരി ലാഗാണ്. അതുകൂടാതെ സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്ക് സെക്കൻഡ് ഹാഫ് രണ്ടായിട്ട് പകുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫിന്റെ പകുതി വരെ ഓക്കെയാണ്, നമുക്ക് രോമാഞ്ചമൊക്കെ വല്ലപ്പോഴൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ലാസ്റ്റിലേക്ക് പോകുമ്പോൾ, ക്ലൈമാക്സിലേക്ക് പോകുമ്പോൾ അതെന്താണ് അവർ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചിന്തിച്ചു പോകുന്നുണ്ട്. ഹോളിവുഡ് സ്റ്റൈലിലൊക്കെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. കരഘോഷങ്ങളും അതോടൊപ്പം തന്നെ ഭയങ്കര സൗണ്ടും കാര്യങ്ങളും ഭയങ്കര എഫക്റ്റും ഒക്കെയാണ്. നല്ലൊരു തിയേറ്ററിൽ പോയി കണ്ടാൽ നല്ല രീതിയിൽ നമുക്ക് നല്ല സ്ക്രീൻ സ്പേസ് ഒക്കെയാണ്, നമുക്ക് നല്ല രീതിയിൽ കാണാം. പക്ഷേ അവിടെയും എന്തൊക്കെയോ സംതിങ് is wrong there എന്ന് പറയുന്ന പോലെ. പിന്നെ ഇതിനകത്ത് കുറെ വിവാദപരമായ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഏതോ ഒരു പാർട്ടിയുടെ ചായ്വിലേക്കാണ് പോകുന്നത് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ആകെ മൊത്തം ടോട്ടൽ ഒരു എമ്പുരാന്റെ റിവ്യൂ പറയുവാണെങ്കിൽ ഒരു ആവറേജ് പടമായിട്ട് മാത്രമേ നമുക്കിതിനെ പറയാൻ പറ്റുള്ളൂ. ഒരു 10-ൽ ഒരു 5.5 അല്ലെങ്കിൽ 5 മാർക്ക് കഷ്ടിച്ചു കൊടുക്കാം എന്ന് പറയാം. അല്ലാതെ ഈ പറയപ്പെടുന്ന ഹൈപ്പൊന്നും ഇത് സാധൂകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കണ്ട എന്ന നിലയിൽ, ഒരു സിനിമ കണ്ട പ്രേക്ഷക എന്ന നിലയിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരിക്കലും ഈ പറയുന്ന എമ്പുരാൻ ലൂസിഫർ എന്ന സിനിമയുടെ സെക്കൻഡ് പാർട്ട് ആയിട്ട് കിടപിടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ലൂസിഫറിന്റെ അത്രയും ആ ഒരു ക്വാളിറ്റി ഈ സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് വൈസ് ഉണ്ടായിരുന്നില്ല. പിന്നെ അഭിനേതാക്കളെല്ലാം പഴയ ആൾക്കാർ തന്നെ, പുതുതായിട്ട് വന്നിരിക്കുന്നു സുരാജ് വെഞ്ഞാറമൂടാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുറേയധികം ഹിന്ദി നടന്മാരെയൊക്കെ ഇറക്കിയിട്ടുണ്ട്. അഭിനയമൊക്കെ അവർ ചെയ്തിട്ടുണ്ട്, കാരണം ഡയറക്ടർ പറയുന്ന പോലെ അഭിനയം ചെയ്തിരിക്കുന്നത്. പക്ഷേ എവിടെയോ പൃഥ്വിരാജിന് പാളി പോയോ എന്നൊരു സംശയമുണ്ട്. അതുപോലെ മുരളി ഗോപിക്കും തിരക്കഥ ചെയ്യുമ്പോൾ അദ്ദേഹം അവരുദ്ദേശിച്ച ലെവലിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ, അവരുദ്ദേശിച്ചത് വേറെ, ഈ പറയപ്പെടുന്ന ജനങ്ങളിലേക്ക് എത്തിയതും അവർ ജനങ്ങളിൽ അവർ മാർക്ക് ചെയ്തിട്ടതും വേറെയാണെന്ന് തോന്നുന്നു. ഇത്രയും ആവേശം എന്തായാലും ഒരു ചരിത്രമായി മാറി വിവാദങ്ങൾ കൊണ്ടും അതോടൊപ്പം തന്നെ തിയേറ്റർ സിനിമ റിലീസ് കൊണ്ടും അതോടൊപ്പം തന്നെ ടിക്കറ്റ് ബുക്കിംഗ് കൊണ്ടും ഒക്കെ വലിയൊരു ചരിത്രം തന്നെയാണ് ഇപ്പോൾ എമ്പുരാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതുവരെ malayalam cinema കാണാത്ത തരത്തിലുള്ള ഒരു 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 ചരിത്രമായി മാറി എമ്പുരാൻ. അത് വിജയിച്ചാലും പരാജയപ്പെട്ടാലും അതൊരു ചരിത്രം തന്നെയാണ്, റെക്കോർഡിക്കലാണ്, അല്ലെ റെക്കോർഡ്സ് തിരുത്തിയ ഒരു പടം തന്നെയാണ് എമ്പുരാൻ, അത് സംശയമില്ല. നന്ദി.